നാടകം, ബാലെ പോലുള്ള വേദിയിൽ നടക്കുന്ന ഏത് കലാരൂപമായാലും അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ നമുക്ക് ആസ്വദിക്കുവാൻ കഴിയാറുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നണിയിൽ നടക്കുന്ന അല്ലെങ്കിൽ അണിയറയിൽ നടക്കുന്ന പല കാര്യങ്ങളും നാം അറിയാതെ പോകാറുമുണ്ട്. അത്തരത്തിലുള്ള ചില സംഭവ വികാസങ്ങളെ ഹാസ്യത്തിൽ ചാലിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുകയാണ്.
യവനിക ഉയരുന്നിവിടെ വിടർന്നൊരു ജീവിത നാടകരംഗം. ജനനം തൊട്ടു തുടങ്ങും നാടകമടിമുടി നാട്യക്കാർ നാം. ഉയർന്നു ഉണർന്നു ഉയർന്നു ഉണർന്നു തുടങ്ങി.
രാജാ, പരിപാടി തുടങ്ങണ്ടേ?
ഓയ്
നീ ഇവിടെ പിരിച്ചോണ്ട് കളിച്ചോണ്ട് നിൽക്കുവാണോ?
പിന്നെ
ലൈറ്റിന്റെ പണി കഴിഞ്ഞ
എന്റെ ആശാനെ മൂന്ന് ലൈറ്റിന്റെ പണി തീർന്നു.
ഈ പുണാരം വല്ലതും ഞാൻ ചോദിച്ചാ എടാ ചെക്ക് ചെയ്തോന്ന്.
ആ ചെക്ക് ചെയ്തല്ലോ.
എന്നിട്ടോ
ആ ഗീത അവിടെ തുണി മാറുന്നു, സീത തുണി മാറാൻ ശ്രമിക്കുന്നു, കുമാരി ശ്രീ തുണി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉവ്വാ ഒറ്റ കയറ്റാൻ വെച്ചിരും.
ഏ
എടാ പെണ്ണുങ്ങളുടെ ഗ്രീൻ റൂമിൽ ചെന്ന് കൂട്ടിയിട്ട് നോക്കാനാണോ പറഞ്ഞത്?
പിന്നെ
എടാ ലൈറ്റ് അടിച്ച് നോക്കാൻ പെട്ടെന്നാട്ടെ, ഇനി ഞാൻ കൊല്ലും ഞാൻ.
ഇപ്പൊ അടിച്ച് നോക്കാലോ. അതെ എന്നതാ ആശാനെ?
എടാ നിന്റെ ഈ ലാമ്പെടുത്ത് തെളിച്ച് നോക്കാനാണോ പറഞ്ഞത്?
പിന്നെ
എടാ ഈ കെട്ടി തൂക്കിയേക്കണ ഹോണ്ടാലസും കാലിനൊക്കെ സമയത്ത് തെളിയോന്ന് ചോദിച്ചാ മനസ്സിലായോ?
ആശാൻ അങ്ങനെ പറയരുത്.
ആ
രാജൻ കെട്ടിയ ലൈറ്റ് ഇന്ന് വരെ ഏതെങ്കിലും സ്റ്റേജ് തെളിഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
ആ അപ്പൊ പിന്നെ ആ രീതിയിൽ സംസാരിക്കരുത്. ആശാൻ ബാള് തുടങ്ങി ലൈറ്റിന്റെ കാര്യം എന്നെ വിട്ടേക്കൂ, ഉറപ്പാണ്.
ഉറപ്പാണല്ലോ. എന്നാ പിന്നെ തുടങ്ങാം, പരിപാടി തുടങ്ങട്ടോ.
ആ
ആശാനെ, ആശാൻ ഈ കണ്ണാടി നോക്കി എന്ത് കോപ്രായം കാണിക്കോ? ബാല തുടങ്ങണ്ടേ?
ഓപ്പറായ?
ആ
എടാ ഞാൻ മുഖത്ത് ബാബാവിനെ മരിച്ച് പഠിക്കുമല്ലേ?
ഓ, ഇനി അതിന്റെ ഒരു കുറവും കൂടി ഉള്ളൂ.
നീ മേക്കപ്പ് ചെയ്ത?
മേക്കപ്പ് ചെയ്യാൻ എനിക്ക് കണ്ണാടി ഉണ്ടോ?
എടാ ഇരുപത്തഞ്ച് ബാലയായില്ലാണ്, സ്വന്തമായിട്ടൊരു കണ്ണാടിയെങ്കിലും മേടിക്കണ്ടേ?
ഇരുപത്തഞ്ച് ബാല കളിച്ചെന്നുള്ള ശരിയാ. നിങ്ങൾ ഇതുവരെ എനിക്ക് ഇരുപത്തഞ്ച് രൂപ തികച്ച് തന്നിട്ടുണ്ടോ?
സുഭാഷേ നീ കണ്ണാടി പിടിച്ചേ, എച്ചിക്കണക്ക് പറയത് കേട്ടാ, കൊണ്ടുപോക്കൂ.
ആ, അത് കൊള്ളാം കൊള്ളാം കൊള്ളാം.
തിരിച്ചു തന്നില്ലേലും കുഴപ്പമില്ല.
പിന്നെ ആശാനെ വേറൊരു പ്രശ്നമുണ്ട് ആശാനെ.
എന്താടാ നീ പ്രശ്നം പറയാനല്ലാതെ എന്തെങ്കിലും നല്ല കാര്യം ഈ സമിതി വന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതല്ല ആശാനെ, ആ ഹനുമാന്റെ വേഷം ചെയ്ത് സുലൈമാൻ ഇതുവരെ വന്നില്ലെന്ന്.
പിന്നെ ഇവിടെ അവന്റെ സ്ഥിരം പരിപാടിയാണല്ലേ ഈ താമസിച്ച് വരൂ.
ആ
രാജാ ആ സുലൈമാൻ വന്നില്ലെന്ന്
ഏ ഇതൊന്നും നമ്മളോട് പറയണ്ട, നമ്മൾ ലൈറ്റിന്റെ ആളാണേ.
നീ അവനെ ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞേ, വിളിക്ക് പെട്ടെന്നാവട്ടെ, സമയം പോണെന്ന്.
ഞാൻ വിളിക്കണോ? എപ്പോഴും എപ്പോഴും ഞാൻ തന്നെ വിളിക്കണോ ആശാനെ? ഹലോ, എടാ സുലൈമാനെ, നീ എവിടെയാണ്? ആശാനെ അവൻ പണി കഴിഞ്ഞ് വീട്ടിൽ വന്നോളുന്നു.
എന്റെ പൊന്ന് സുഭാഷേ, അവൻ പണി കഴിഞ്ഞ് വന്നെങ്കിൽ കുഴപ്പമില്ല, കുളിച്ചിട്ട് വന്നാൽ മതി എന്ന് പറ.
ആ അതന്നെ ആശാനെ.
ഇവിടെ കഴിഞ്ഞ സ്റ്റേജിൽ ഹനുമാന്റെ നെഞ്ചത്ത് സിമെന്റിൽ നിന്നെന്നും പറഞ്ഞ് എന്ത് കൂവായിരുന്നു.
ആണോ സുലൈമാനെ, നീ കുളിച്ചിട്ട് വന്നാ മതി. എടാ ഹനുമാന്റെ ഫുൾ സെറ്റപ്പിൽ പോരെ, വേഷം കെട്ടിപ്പോര്.
ആ വേഷം കെട്ടി പോരും, വേഷം കെട്ടി പോരും. ആ അതെ,
ഏ ആ ആപ്പിളിന്റെ മൂട് പോലെ ഇങ്ങനെ സാധനം എടുത്ത് ചുണ്ടത്ത് വെച്ചിട്ട് പോരെ. ആ പെട്ടെന്ന് പോരെ.
ആ ഓ ആ അവൻ വലിയല്ലേ, പിന്നെ
ഓക്കെ ഓക്കെ ആശാനെ, അവനെ നോക്കണ്ടെന്ന് പറഞ്ഞു. അതല്ലെന്ന്, അവനെ നോക്കണ്ട, നമ്മോട് തുടങ്ങിക്കോളാൻ, അവൻ എത്തിക്കോളാന്ന് പറഞ്ഞു.
എത്തിക്കോളാം.
ആ ഓക്കെ.
ഓക്കെ അല്ല, അപ്പൊ രാജ തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം.
എന്താടാ എന്ത് ഇത് തുടങ്ങണ കാര്യമാണോ പറഞ്ഞത്?
സോഡ ഉണ്ടോ? സോഡ തുടങ്ങാൻ. പിന്നെ
എടാ ഇവിടെ പരിപാടി തുടങ്ങണ കാര്യമാണ് പറഞ്ഞത്.
ഷോ
എന്റെ ശശി, നീ സമിതിയുടെ ഡ്രൈവറല്ലേ?
അതെ
നാളെ കാസർഗോഡ് പരിപാടിയുള്ളതാ. നീ വെള്ളം അടിച്ച് നാമട്ടത്ത് അടിച്ചുവിട്ട കോഴിനെ കൊണ്ട് നടന്നാലോ പതിനേഴ് മണിക്കൂർ വണ്ടി ഓടിക്കണ നാളെ, മനസ്സിലായോ?
ഉണ്ട്. എൻ്റെ ആശാന് നാളെ കാസർഗോഡല്ലേ പരിപാടി.
ആ
ഇവിടുന്ന് ഒരു പതിനേഴ് മണിക്കൂർ ഓട്ടം ഉണ്ടല്ലോ.
വല്ലോ
നമുക്ക് ആ ഓട്ടത്തിൽ കിടന്നുറങ്ങിയാ പോരെ.
ശശി,
പോ, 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 പോ. എടാ പോയി കിടന്ന് ഉറങ്ങടാ കുഞ്ഞെ. എടാ സുഭാഷ, നീ ഇങ്ങോട്ട് വന്നേ.
ആ
നീ ആ കമ്മിറ്റിക്കാരുടെ ഭക്ഷണത്തിന്റെ കാര്യം ചോദിച്ചോ?
ചോദിച്ചല്ലോ.
എന്നിട്ടോ?
കമ്മിറ്റിക്കാരനെ ഞാൻ ഭക്ഷണത്തിന്റെ കാര്യം ചോദിച്ചപ്പോ അവര് പറഞ്ഞു പരിപാടി കഴിഞ്ഞിട്ട് തരാന്ന് പറഞ്ഞു.
ആ അത് മതി.
അപ്പൊ രാജോ ഇന്നും പട്ടിണി.
പോയി കിടന്നുറങ്ങണ.
എടാ ഇവൻ അവൻ പോട്ടാ. സുഭാഷേ, കാശിന്റെ കാര്യം ചോദിച്ച.
ആ കാശിന്റെ കാര്യം ഞാൻ ചോദിച്ചാശാനെ, കാശിന്റെ കാര്യം ചോദിച്ചപ്പോ കമ്മിറ്റിക്കാർ പറഞ്ഞു ഇന്റർവ്യൂവിൽ സമയത്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ രാജോ ഇന്നും പൈസ ഇല്ലടാ.
ഓക്കെ ആണല്ലോ.
എടാ പോയി കിടന്ന് ഉറങ്ങ് ശശി.
ഇവനെയൊക്കെ ആരാണ് ഈ സമിതിയിൽ കൊണ്ടുവന്നത്? അപ്പൊ പരിപാടി തുടങ്ങാം.
തുടങ്ങാം, വിളിക്കട്ടെ സുരേഷേ, രമണി ബാബാ, എല്ലാരും വാ, പ്രാർത്ഥന.
എല്ലാവരും വിളി, എല്ലാവരും വിളി, എല്ലാവരും വിളിച്ചു. വാ വാ വാ, എല്ലാവരും വാ. വാ വാ.
പ്രയർ പ്രയർ.
പിന്നെ അല്ലെന്ന്
എന്താണ് പരിപാടി?
അല്ല, തിരികെ എത്തിക്കണ്ട, അതിന് വിളിച്ചതാ.
ഇങ്ങനെ പോയാൽ നിന്റെ തലക്കെട്ട് രണ്ട് തിരികെ കത്തിച്ച് ചോദിക്കേണ്ടി വരും. എടാ നീ ചെയ്യണ പണി ചെയ്യടാ.
ആ കൈ പിടിക്ക്, കൈ പിടിക്ക്, കൈ പിടിക്ക്.
കൈവിളി. നമ്മുടെ ഇരുപത്തി ആറാമത്തെ സ്റ്റേജാണിത്.
അതെ.
ഇരുപത്തഞ്ച് സ്റ്റേജിൽ നമ്മൾ ഓടി. ഇന്നും വലിയ വ്യത്യാസമൊന്നും വലിയ ഓടേണ്ടി വരും.
അതെ അതെ.
പിന്നെ ഒരു കാര്യം, ഓടുമ്പോ ആരും പടിഞ്ഞോട്ട് ഓടരുത്.
പിന്നെ
അതെന്താ ആശാനെ?
എടാ പടിഞ്ഞാപ്പുറ കടലല്ലേ, ഈ ഡ്രൈവറാ ഞാൻ ആശാനെ, ഇവൻ ലൈറ്റുകാരനൊന്നും കടലിനറിയാൻ മേലെ മുങ്ങി ചത്തു പോകും കേട്ടാ.
ആ ആ എന്നാ
അപ്പൊ പിന്നെ ഒരു കാര്യം, നീ ഇങ്ങോട്ട് വന്നേ. ആകപ്പാടെ ഈ സമിതി കാണാൻ കൊള്ളാവുന്ന ഒരാൾ നീയാണ്. അതുകൊണ്ട് ഈ കമ്മിറ്റിക്കാർ കാണുക അങ്ങോട്ടും ഇങ്ങോട്ടും നുലാത്തിക്കണം. നടന്നാ മതി, മിണ്ടണ്ട കേട്ടാ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടോ ഇപ്പൊ ചോദിക്കണം.
ആ
അല്ല ബാലയുടെ കണ്ണും കാലും കാണിച്ചാൽ എനിക്കറിയാൻ മേല കേട്ടോ.
ആ എനിക്ക് ചെറിയൊരു സംശയം ആശാനെ.
നീ ആരാണെന്ന് ഞാൻ നോക്കട്ടെ. ആ ശശി ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ.
ശശിയാ ശശിയാ. അതെ അതെ.
ആ
ഈ ഇന്റർവെൽ കഴിഞ്ഞിട്ട് ഫസ്റ്റ് സീൻ ആണല്ലോ എൻ്റെ കയ്യിൽ.
എടാ ആദ്യം നീ ഇന്റർവെല്ല് വരെ ഇതൊന്ന് എത്തിക്കാൻ നോക്ക്.
വാ.
നീ ആ നരസിംഹമായിട്ട് കയറാനല്ലേ ഇന്റർവെല്ല് കഴിഞ്ഞ്.
ആ എന്നാ ആശാനെ?
നിന്നോട് ഞാനൊരു കാര്യം പറയാം. നിന്റെ തൂണെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ തൂണാ ഇത്.
മൂന്നാമത്തെ. ഒന്ന് രണ്ട് മൂന്ന്.
അത് മൂന്ന്.
അപ്പൊ അവിടുന്ന് ഈ മൂന്നാണോ ഇവിടുന്ന് അങ്ങോട്ടുള്ള മൂന്നാണോ?
ഈ എടാ ഈ നടുക്ക് നിൽക്കുന്ന മൂന്നാമത്തെ തൂണ്.
അടുക്ക് നിൽക്കുന്ന.
കഴിഞ്ഞ സ്റ്റേജിൽ നീ തൂണ് മാറി നിന്നിട്ട് മൂന്ന് ഏഴ് തൂണാ ഞാൻ കുത്തിക്കീറി, മനസ്സിലായില്ല?
ആ
ഇന്ന് തൂണ് മാറി നിന്നെ ഞാൻ കുത്തിക്കീറി.
ഞാനല്ലല്ലോ കയറിയത്. എന്നാ ആശാനെ പോ ആശാനെ.
പോടാ പോടാ, അപ്പുറം പോടാ.
ഓ
രാജാ ഓക്കെ അല്ല പരിപാടി തുടങ്ങാൻ പറ്റും.
ഓക്കെ ഓക്കെ,
നിന്റെ ഏതേ കൊണ്ടുപോകും. എടാ എടാ നീ ഇതുവരെ ഉറങ്ങിയില്ലേ?
ഏ ഷോ, ഞാൻ ഉറങ്ങിയപ്പോ കാണായിരുന്നു ആശാനെ ഒരു മുട്ടൻ പാമ്പ്.
എടാ പോയിക്കിടന്ന് ഉറങ്ങടാ. എന്ത് എവിടാ?
നമ്മുടെ കിരീടൊക്കെ ഇരിക്കണില്ലേ, അവിടെ ഒരു പാമ്പ് തല്ലിക്കൊന്ന് വലിച്ചു കയറി കടലിലെറിഞ്ഞു പാമ്പിനെ.
ആ ഉവ്വ. എന്നിട്ട് നീ എന്ത് ചെയ്ത്? കിരീടത്തിന്റെ കൂടെ ഇരുന്ന പാമ്പിനെ ഇന്നെ ഞാൻ കൊന്ന് ഞാൻ കുഴിച്ചും വിടും. എടാ അത് ശിവന്റെ കഴുത്തേക്കാളുള്ള പ്ലാസ്റ്റിക് പാമ്പല്ല, അതിനെ കടലിൽ വലിച്ചെറിഞ്ഞ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പരിപാടിക്ക് മുമ്പ് നീർക്കൊല്ലെങ്കിലും പിടിച്ചോണ്ട് വന്നോ. പോയിട്ടുണ്ടോ പോടാ.
ആശാനെ ആശാനെ ആശാനെ, രാവണ ആറ് തലയുള്ള ആശാനെ.
അയ്യോ എന്താടാ എടാ രാവണ് പത്തല്ലേ ഉണ്ട് അറിയാമോ?
ആശാനെ അതല്ല പറഞ്ഞത്, നമ്മൾ ക്യാമ്പിൽ നിന്ന് രാവണന്റെ ആറ് തല എടുത്തോളുന്ന നാലെണ്ണം എടുത്തില്ല.
പിന്നെ അയ്യോ എടാ എടാ രാവണന്റെ ആറ് തലയാ എടുത്തോളൂ.
എന്നെ എനിക്കറിയാൻ മേല.
എന്നെ ഇതിലൊന്നും കൂട്ടരുത്, ഞാൻ ലൈറ്റാ.
എടാ ആറും എൻ്റെ ഒന്ന് ഏഴ്, ആറ് ഒന്ന് ഏഴ്, ഇന്നെ മൂന്ന് തല വേണമല്ലോ.
ഇപ്പൊ എന്നാ ചെയ്യും? അതെ അതെ.
സുഭാഷേ ഒരു പണി, ആ ഗ്രീൻ റൂമിലുണ്ടല്ലോ ബ്രഹ്മാവിൻ്റെ മൂന്ന് തല ഇരിപ്പുണ്ട്.
ആ ആ ആ
അതെടുത്ത് രാവണന്റെ തലയുടെ വിടവിന് കയറ്റി വിടവിന് കയറ്റി വെച്ചോ. ആരും അറിയില്ല.
ഈ ആശാന്റെ ഒരു ബുദ്ധി.
പിന്നെ
പിന്നെ ആശാനെ, ഞാൻ പറഞ്ഞല്ലോ ഹനുമാന്റെ വേഷം ഞാൻ സുലൈമാൻ വന്നിട്ടില്ല ഇതുവരെ.
അവൻ വന്നില്ലേ? നീ ഒന്നുകൂടെ വിളിച്ചവനാ.
ആ വന്നിട്ടില്ല. ഞാൻ എപ്പോഴും എപ്പോഴും വിളിക്കണോ, എന്റെ ഫോണിൽ കാശില്ല.
പരിപാടി കഴിഞ്ഞപ്പോ കാശല്ലേ ചാർജ് ചെയ്യാം.
ആണോ? എടാ സുലൈമാനെ, നീ എവിടെയാണ്? ഏ ആശാനെ, അവൻ വാലെടുക്കാൻ മറന്നു പോയിട്ട് തിരിച്ചു പോയെന്ന്.
എടാ അവനോടൊരു വാഴവള്ളിയെങ്കിലും വെച്ച് കെട്ടിക്കൊണ്ട് വരാൻ പറയണം.
എടാ സുലൈമാനെ, നീ എന്തെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചു വാ.
പെട്ടെന്ന് വരാൻ പറ, സമയം പോയി.
ഏ മരുത്വാമല കൊണ്ടുവന്നവൻ.
അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ അടുത്ത അമ്പലത്തിലെ പരിപാടി പെട്ടെന്ന് വരാൻ പറ.
എടാ സുലൈമാനെ, നിന്റെ അമ്മയുടെ, എടാ അതല്ല, നിന്റെ അമ്മയുടെ വീടിന്റെ അടുത്ത പരിപാടി. ആ പെട്ടെന്ന് ഓടുന്നോ, അവനെത്തിക്കൊള്ളെന്ന് പറഞ്ഞു.
ഓക്കെ അല്ല, അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം അല്ലേ?
ഓക്കെയാണ് ഓക്കെയാണ്. പിന്നെ
ആശാനെ, നിങ്ങളിവിടെ അമ്മക്ക് വച്ചനം വിളിച്ചിട്ട് കാര്യമില്ല.
ഏ എന്താ?
ആ രാമന്റെ വേഷം ചെയ്യുന്ന സുഖം ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല.
അയ്യോ അവനും വന്നില്ലേ? ഇവനൊക്കെ ഇത് എവിടെ പോണ്ട?
ആ
ഏ ഇനിയിപ്പോ എന്നാ ചെയ്യും?
എന്നാ ചെയ്യുവാ?
എന്നാ ചെയ്യും?
നമ്മൾ ലൈറ്റിന്റെ ആളാണ്.
ആശാനെ എന്നെങ്കിലും ചെയ്യുന്നു.
ഒരു വഴിയുണ്ട്. ഭക്തജനങ്ങളെ, ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. രാമന്റെ വേഷം ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഈ വേദിയുടെ മുമ്പിൽ ഇരിപ്പുണ്ടെങ്കിൽ ദയവായി സ്റ്റേജിന് പിന്നിൽ റിപ്പോർട്ട് ചെയ്യുക.
ആശാനെ കലക്കി ആരെങ്കിലും വരും.
ആശാനെ, ഒരു വിഷയം, അല്ല ചെറിയൊരു വിഷയം.
എന്താടാ ഇവൻ പ്രശ്നക്കാരനാണ്? എന്താടാ
ആ ഗ്രീൻ റൂമിൽ നിന്നേ ഒരുത്തൻ ഭയങ്കര എത്തിനോട്ടോ ആശാനെ.
അത് നാട്ടിലുള്ള ഏതെങ്കിലും ഫ്രോഡ് പയ്യന്മാരായിരിക്കും.
ആ എന്നാലും പോകത്തില്ല, അവൻ പോകത്തില്ല അവൻ.
നമുക്ക് കമ്മിറ്റിക്കാരോട് പറഞ്ഞാൽ അവന്മാരെ പോക്കാം. അതെന്താ? എന്താടാ?
ഞാൻ അയ്യായിരം രൂപ പൈസ പലിശക്കെടുത്ത പാണ്ടി അവിടെ നിൽക്കുന്നത്.
അത് ശരി,
ഞാനവിടെ നിന്ന് എനിക്കിട്ട് പണി കിട്ടും ആശാനെ.
നീ അവിടെ നിന്നാ നിനക്കിട്ട് പണി കിട്ടും, ഇവിടെ നിന്നാ എനിക്കിട്ട് പണി കിട്ടും.
ആ ഏ ആ
പിന്നെ നീ എന്തിനാ പേടിക്കണത്? നിനക്ക് ഈ മുടിക്കകത്ത് കയറി ഒളിച്ചിരുന്നാ പോരെ, ആരും കണ്ടുപിടിക്കില്ല.
ആ ശരിയാണല്ലോ, ആശാന്റെ ഒരു ബുദ്ധി മന്ദബുദ്ധിയാ.
പൊക്കോ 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 പറയും. എടാ പോടാ പറഞ്ഞു.
വേറുന്നു
ആശാനെ, അഥവാ ഇനി ഹനുമാന്റെ വേഷം ചെയ്യുന്ന സുലൈമാൻ വന്നില്ലെങ്കിൽ ആ വേഷം ഞാനങ്ങ് ചെയ്താലോ?
എന്താണ്? ഉവ്വാ ഹനുമാന്റെ വേഷം. എടാ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യണമെങ്കിൽ ഇത്തിരി എക്സ്പീരിയൻസ് ഒക്കെ വേണം, അറിയാമോ?
ആശാനെ, എക്സ്പീരിയൻസിന്റെ കാര്യം പറയുന്നു. ഞങ്ങളുടെ അടുത്ത് ഓണാഘോഷ ക്ലബിൽ ഞാൻ ഹനുമാന്റെ വേഷം കിട്ടിയിട്ട് എനിക്ക് രണ്ടാം സമ്മാനം കിട്ടിയില്ലേ?
അതാ കുഴപ്പമായത്.
ആ
നീ വേഷം കെട്ടാതിരുന്നാ നിനക്ക് ഒന്നാം സമ്മാനം കിട്ടിയേനെ. ചെയ്യണ പണി ചെയ്യണം.
എടാ രാജാ പോയി ലൈറ്റ് അടിക്കണം, നീ ഏൽപ്പിച്ച പണി ചെയ്യുന്നു.
ഓക്കെ ആണല്ലേ? നമുക്ക് പരിപാടി തുടങ്ങാം.
ഓക്കെയാണ്. തുടങ്ങാം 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 തുടങ്ങാം.
തുടങ്ങാലോ. ബെല്ല് കൊടുത്ത
കൊടുത്തല്ലോ.
കൊടുത്ത എന്നിട്ട് ഞങ്ങൾ കേട്ടില്ലല്ലോ.
നിങ്ങളെങ്ങനെ കേൾക്കും? രാവിലെ നൂറ്റി ഇരുപത്തി രൂപയ്ക്ക് ബെല്ല് കൊടുത്തിട്ടില്ല എല്ലാവരും കൂടി ചായ കുടിച്ചത്.
ഇത് വിറ്റ ഒരു പണിയായി. ഒന്നും നോക്കണ്ട, ഭക്തിയാനും കിട്ടും പരിപാടി തുടങ്ങാം.
രാജാ പത്തിയാനായിട്ട് നീ നോക്കട്ടെ ഇട്ടോ.
ആ ട്ടോ,
നമ്പറാണോ നീ ഇട്ടത്?
ഞാൻ രണ്ടാമത്തെ നമ്പറല്ലേ ഇട്ടത്.
രണ്ടാണോ മൂന്നല്ലേ? മൂന്നില്.
മൂന്നര.
മരണം വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ മരണം.
രാജാ നിർത്തണത്. ഈ വാല നശിപ്പിക്കും. ആശാനെ വാല പൊളിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്.
എടാ ഭക്തിഗാനവും വേണ്ട, ഒരു കോപ്പും വേണ്ട. നീ ആ കഥാസാരം എടുത്ത പരിപാടി തുടങ്ങാം.
കഥാസാരോ?
എടുക്കെടുക്ക്.
രാജാ കഥാസാരം കൊടുക്ക്, കഥാസാരം.
ഇതോ അവനെ കൊണ്ട് കൊടുത്താ എടാ കൊണ്ടുപോടാ അങ്ങോട്ട്.
കൈ ചൂട്ടിക്കട്ടെ.
തുടങ്ങാം. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ബാലെ ആരംഭിക്കുന്നു. കഥാസാരം. പ്രിയപ്പെട്ട ശാന്തി, നാളെ അഞ്ചു മണിക്ക് പാർക്കിൽ വരണം. ആരുടെ കഥാസാരമാണ്?
രാജാ ഇത് ഏത് കഥാസാരമാണ്? ഒറിജിനൽ കഥാസാരം കൊടുക്കണം.
അയ്യോ, സംഗതി മാറിപ്പോയി, പേടിക്കാതെ പറ്റും.
കൊടുക്ക, പെട്ടെന്ന് കൊടുക്ക്.
കളി കഴിയുമ്പോൾ കാണാം കേട്ടോ. പ്രിയമുള്ളവര്, ഒറിജിനൽ കഥാസാരം. ഹസ്തിനപുരിയിലെ തിപ്പഴത്തെ മഹാരാജാവാണ് പാണ്ഡു മഹാരാജാവ്. അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയാണ് കുന്തിദേവി. ഇവർക്ക് പഞ്ചപാണ്ഡവർ എന്ന പേരിൽ അഞ്ച് മക്കൾ. മൂത്തവൻ യുധിഷ് യുധിഷ് യുധീഷ യുധിഷിട് ഷിട് ഷട ഷടാ
ആശാന യുധിഷ്ഠിരൻ.
അവൻ. രണ്ടാമൻ ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. ഇവരിൽ ഏറ്റവും ഇളയവനാണ് ഹനുമാൻ. ഹനുമാൻ തന്റെ മാതാവായ കുന്തിദേവിയുടെ ആഗ്രഹപ്രകാരം പുലിപ്പാൽ തേടി ലങ്കയിലേക്ക് പുറപ്പെടുന്നു. ലങ്കാതിർത്തിയിൽ വെച്ച് ഹനുമാൻ യൂദാസിനെ മുപ്പത് വെള്ളിക്കാശ് ഒറ്റുന്നു.
ദൈവമേ,
ഈ വിവരം ഹനുമാൻ തന്റെ ജ്യേഷ്ഠൻ രാവണനെ മൊബൈലിൽ വിളിച്ച് അറിയിക്കുന്നു.
അയ്യോ, എന്നത്
തുടർന്ന് നടന്ന അതിഘോരമായ കലിക യുദ്ധത്തിൽ യേശു ക്രൂശിലേറ്റപ്പെടുന്നു. മായാവിയെ കുട്ടൂസൻ കുപ്പിക്കകത്താക്കുന്നു. മാക്ക അടിച്ചു വിരിഞ്ഞു. അമ്മ തിലകനെ പുറത്താക്കി. മൂവാറ്റുപുഴയിൽ അധ്യാപകന്റെ കൈവെട്ടിക്കളഞ്ഞു.
കമ്മിറ്റിക്കാർ ഇതുവരെ കാപ്പി എത്തിച്ചിട്ടില്ല.
തുടർന്ന് കാണുക.
ചതിച്ചാശാനെ ചതിച്ച്.
ഏ,
എന്നാ
ഹനുമാൻ കളിക്കുന്ന സുലൈമാന് വരത്തില്ലെന്ന് ആശാനല്ലേ പറഞ്ഞ അവനോട് ഹനുമാന്റെ വേഷം കെട്ടി വീട്ടിൽ നിന്ന് വരാൻ.
അതെന്താടാ?
ആ
അതിനെ
അവൻ ഹനുമാന്റെ വേഷം കെട്ടി വന്നപ്പോഴേ ഇടയ്ക്ക് വെച്ച് മൃഗസംരക്ഷണ വകുപ്പ് പിടിച്ചാശാനെ സിംഹവാലം കുരങ്ങാന്നും പറഞ്ഞ്.
ആ ആയി സുലൈമാനെ, ശശി വാല പൊളിഞ്ഞടാ, ഓടിക്കോ. ആകെ തെക്കാട്ടോട്, എടാ തെക്കാട്ടോടല്ലേ പടിഞ്ഞോട്ടോട്.
അതെന്താ ആശാനെ? ആശാനല്ലേ പറഞ്ഞു പടിഞ്ഞാറോട്ട് ഓടരുത്, അവിടെ കടല.
എടാ നാട്ടുകാരുടെ തല്ലുകൊണ്ട് ഞാൻ ഭേദമല്ലേടാ കടലിലെ വെള്ളം കുടിച്ച് മരിക്കണത്.
ആശാനെ അയ്യോ.
ഓടാ.
ഈ സിനിമ പുറത്തിറങ്ങിയാൽ പിന്നെ ഞാൻ ആരാ? എന്താ സംശയം? പുതിയ സിനിമയിൽ നീ തന്നെ നായിക കേട്ടോ. ചക്കര ഉമ്മ ഉമ്മ. അതെ, പുറത്തിരുന്ന ആൾക്കാർ ബഹളം വെക്കുന്നുണ്ട്. ഞാൻ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വിളിക്കാം.
സിനിമയിലേക്ക് അഭിനയിക്കാൻ ഒരു വൃത്തികേട് കാണിക്കണ തുപ്പിഫലം പുന്നപ്പറ്റിയ ഞാൻ എന്താണ് നിന്റെ അടുത്ത് ചെയ്തത്? ഒരു സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോഴാണ് വൃത്തികേട് കാണിക്കുന്നത് നിന്റെ. നീ ആരാന്നാണ് നിന്റെ വിചാരം? തുപ്പിഫലോ തുപ്പിഫലോ
ഇതെന്തത് കുതിരേ? ഏ, ആര്?
എന്തോ എങ്ങനെ പോടാ അവിടുന്ന്, കൊല്ലും നിന്നെ ഞാൻ.
എപ്പാ? എവിടുന്ന്? ആഹാ, ഏ, സിനിമയുടെ ഇന്റർവ്യൂവിന് വേണ്ടി വന്നതല്ലേ?
ആ ആ ഞാൻ അമ്മ പറഞ്ഞു വന്നതാ.
സിനിമാ സംഘടന അമ്മ പറഞ്ഞിട്ട് വന്നതാണാ?
അതൊന്നല്ല, എൻ്റെ അമ്മ പറഞ്ഞിട്ട് ഞാനിവിടെ വന്നതാ.
ആ ശരി, നിന്റെ അമ്മ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആ ഇവിടെ സിനിമയിൽ ആളെടുക്കണെന്ന് കേട്ടു.
ആ സിനിമയിൽ ആളെടുക്കണ്ട്, ഞാൻ എടുക്കണേ.
ആരെടുക്കണ്? താനാണ് എടുക്കണ്.
അതെ.
എന്നെടുത്തോ? ഒരു വെയിറ്റില്ലാത്ത ആൾ എടുത്തോ?
എടോ അതല്ല, സിനിമയിലേക്ക് ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തെടുക്കണ്ട്.
ഏ ഉണ്ടല്ലേ? ആ ഞാൻ
അങ്ങനെ ഈ സിനിമയിൽ അഭിനയിക്കാൻ നിനക്ക് എന്ത് കഴിവുണ്ട്?
കഴിവെന്തുണ്ടെന്നാ പാട്ട് പാടുവേ.
ആ പാട്ട് പാടും.
ഉം
അത് ശരി, തൻ്റെ വീട്ടിലെല്ലാരും പാടുമോ?
അച്ഛൻ അമ്മുമ്മ അപ്പൂപ്പനൊക്കെ പാടും. പാരമ്പര്യമായിട്ട് പാട്ടുകാരെ ഞങ്ങള്.
എല്ലാരും പാരമ്പര്യമായിട്ട് പാട്ടുകാരാ. അത് ശരി, എവിടെയെങ്കിലും എന്നെ പാടിയിട്ടുണ്ടോ?
ആ ഞാൻ ടി വിയിൽ പാടിയിട്ടുണ്ട്.
ആണാ?
ആ Media star player.
ഏത് പരിപാടി? എടാ മീഡിയ സ്റ്റാർ പ്ലെയർ അല്ല, മീഡിയ സ്റ്റാർ സിംഗർ.
അങ്ങനെയാണോ അത്?
ഏത് പാട്ടാ പാടിയേക്കണത്? ഡെവോഷണൽ സോങ് ആണോ?
അല്ലല്ല, ഞാൻ ഒരു ഭക്തിഗാനാന്നേ.
ആണല്ലേ?
ആ, ഞാൻ നല്ലൊരു പാട്ട് പാടാൻ വേണമെങ്കിൽ.
ഏത് പാട്ടായിരുന്നു? ഓക്കെ, പാടിക്കോ,
ഏ ഞാൻ കുറെ നാളായി പാടിയിട്ട് തൊണ്ടൊക്കെ ക്ലാവ് പിടിച്ചിരിക്കുക.
ധൈര്യമായിട്ട് പാടിക്കോ.
ഒന്ന് വൃക്കൊന്ന് റെഡിയാക്കട്ടെ കേട്ടോ.
വൃക്കയല്ല, വൃഗ.
ഒരു കാ കൂടി പോയി എന്ന് വെച്ചിട്ട്.
എന്താന്ന് വെച്ചാ അങ്ങ് പാടൂ.
കന്നിമൂല ഗണപതി ഭഗവാനേ ശരണം, സ്കന്ദനെ സിംഗാരവേലനെ ശരണം, ഹരിഹരാനന്ദ ചിത്തനയ്യപ്പ സ്വാമിയേ ചരണമയ്യപ്പ, മാമലൈ ശബരിയിലെ മണികണ്ഠൻ സന്നിധാനോ വാവൊരു ഭക്തர்களுം വണങ്ങിടും സന്നിധാനം, സന്നിധാനം അയ്യപ്പ സന്നിധാനോ, സന്നിധാനം അയ്യപ്പ സന്നിധാനോ.
സംവിധാനം ഈ അയ്യപ്പൻ സംവിധാനം.
എൻ്റെ അയ്യപ്പൻ സാറേ, എനിക്കൊരു ചാൻസ് തരണം.
തീർച്ചയായിട്ടും ചാൻസ് തരാം.
ഏ തങ്കപ്പൻ.
എന്താണ് അച്ഛൻ്റെ പേര്? അമ്മയുടെ പേര്?
തങ്കപ്പി.
നിന്റെ പേര്?
അപ്പി. എടോ കൊച്ചാപ്പിന്ന്.
ഓ, കൊച്ചാപ്പി. അത് ശരി. ഈ കൊച്ചാപ്പിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ, അപ്പൊ ഞാനിവിടെ ഒരു സിറ്റുവേഷൻ പറഞ്ഞു തരും, അതിനനുസരിച്ച് ആക്ട് ചെയ്താൽ മതി.
സിറ്റുവേഷൻ സാറ് പറഞ്ഞു തരൂലേ?
ആ, ഞാൻ പറഞ്ഞു തരും. ഓക്കെ, നമ്മളോട് പിടിക്കാൻ പോകുന്നത് ഒരു പുരാണ ലവ് സ്റ്റോറിയാണ്.
പുരാണം ആണോ?
ദുഷ്യന്തനും ശകുന്തളയും. ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും അന്തഃപുരം.
എവിടെ?
എടോ, അന്തഃപുരം എന്ന് പറഞ്ഞാൽ സങ്കല്പം, Imagine imagine.
ഇമേജിൻ സങ്കല്പം.
സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കുകയാണ്. ഈ അന്തഃപുരത്തിൽ വലതുവശത്തായി ഒരു അലമാര, ഇടതുവശത്തായി ഒരു മേശ, നടുവിലായി ഒരു കട്ടിൽ. ഈ കട്ടിലിന്റെ മുകളിൽ സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കും.
ആഹാ.
ഓക്കെ, ഇവിടെ ഞാൻ ഡയലോഗ് പറയും, താൻ അനുസരിച്ച് ആക്ട് ചെയ്താൽ മതി.
ആ സാറ് ഡെയിലി പറഞ്ഞ് ആക്ട് ചെയ്യണം.
ആക്ട് ചെയ്താൽ മതി.
കലക്ക് ഞാൻ.
Okay okay, done.
Done. Deal or no deal?
No deal. അല്ല, deal.
Deal deal. Okay okay okay.
Okay okay. ശകുന്തളെ കടന്നു വരൂ.
ശകുന്തളെ കടന്നു വരുതേ സാറ് വിളിക്കണു. എടി മോളെ ശകുന്തളെ, നിന്നാണ് വിളിക്കണത് ഈ സാറ് വിളിക്കണു. ആ പെണ്ണ് അവിടെ ഇരുന്ന് ചിരിക്കണ്. നിന്നാണ് വിളിക്കണത് ഈ സാറ്. ഏ സാറ് ഇപ്പൊ എന്നെ ശകുന്തളേനെ വിളിച്ചില്ലേ?
ഇതാരെ വിളിക്കുന്നത്? എടാ, ആ ശകുന്തളനെ ഇങ്ങോട്ട് വിളിക്കാനല്ല പറഞ്ഞത്, ഇത് സങ്കല്പമാണ്, ഇമാജിൻ.
ഏ സങ്കല്പാണോ?
ആ എന്നല്ലേ പറഞ്ഞത്.
അത് പറയണ്ടേ? ശകുന്തളെ അവിടെ ഇരുന്നോട്ടാ, ഞാൻ വിളിക്കാം. സങ്കല്പാന്ന്. ഇതിങ്ങനെ ആക്കുമ്പോ ചാടി വന്നാ മതി. കൊച്ചു കള്ളി അവിടെ ഇരുന്ന് ചിരിക്കുക. അവിടെ ഇരുന്നോ, ഞാൻ വിളിക്കാട്ടാ.
ശകുന്തളെ കടന്നു വരൂ. ആരെവിടെ?
ഞാനാ?
ഏ, എന്തുകൊണ്ടാണത്?
അയ്യോ, ഇവിടെ നിൽക്കുന്നത് ഞാനാ.
എടോ, അതല്ല, ഇതൊരു ഇമാജിൻ. അതായത് താൻ ഈ ഈ അന്തഃപുരത്തിലേക്ക് കടന്നു വരുമ്പോൾ പറഞ്ഞ ഡയലോഗാണിത്.
ആണോ?
അതായത് ശകുന്തളെ കടന്നു വരൂ. ആരെവിടെ? അന്തഃപുരത്തിൽ വന്നിരിക്കുന്നത് ആരാണെന്ന് നോക്കൂ.
എന്നാ ഒരു മിനിറ്റ്,
എന്ത്? എടാ എടാ പോണു.
ആരോ വന്നേ നോക്കാൻ പറഞ്ഞു.
എടോ, അതല്ല പറഞ്ഞത്, ഇത് ഡയലോഗാണ്. അപ്പൊ തനിക്ക് കാര്യമൊന്നും പറഞ്ഞ് മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
മനസ്സിലായില്ല, ഒട്ടും മനസ്സിലായില്ല. അറിയാവുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞതാ.
ഞാൻ പറഞ്ഞായിരുന്നു.
താൻ പറഞ്ഞു തരണം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാലേ
ആ, താൻ ഇവിടെ നടന്ന സംഭവങ്ങൾ, ഇപ്പൊ ഞാൻ വിവരിച്ച സംഭവങ്ങൾ താൻ ഇങ്ങോട്ട് പറഞ്ഞു തരണം.
പറയൊക്കെ ചെയ്യാം, ചിലപ്പോ കയ്യൊക്കെ മോന്തേമ കൊള്ളൂട്ടോ.
ഓക്കെ, ഞാൻ ആ പറഞ്ഞു.
മാറുന്നോട്ടോ അങ്ങോട്ട്. ഇത് സുന്ദര രാജകുമാരിയുടെ തൃശ്ശൂർ പൂരം.
ആ, എടോ തൃശ്ശൂർ പൂരം അല്ല.
തിരുവനന്തപുരം.
ശോ, എടോ തിരുവനന്തപുരം അല്ല, അന്തപ്പുരം.
അന്ത അന്തപുരം.
ആ അത് തന്നെ.
അന്തപുരത്തില് അന്തപുരത്തില് ഡബഡായിട്ടൊരു അളമാര പറ്റുമോ നോക്കിയേ?
ആ അന്തപ്പുരത്തിലെ എവിടെ?
ഡിബഡായിട്ട് പറ്റുമോ നോക്കിയേ? ഇയാൾ എവിടെ പറഞ്ഞേനായിട്ട്?
എടോ അലമാര.
ആ ഡബഡായിട്ടൊരു അളമാര പറ്റുമോ നോക്കണോ? ഇയാൾ എങ്ങോട്ട് നോക്കണ്?
എടോ വലതുവശത്താണ് അലമാര.
കൈ ഇങ്ങോട്ട് നോക്കണ, അങ്ങോട്ട് ചൂടിന് കണ്ടില്ലേ?
ആ അവിടെ അലമാര.
അവിടെ അളമാര.
ആ ഇനി മേശ. മേശ
ഈ പിശാശ് എവിടെ മേശ പറഞ്ഞ?
എടോ മേശ എവിടെയാന്ന് അറിയാൻ പാടില്ലേ?
ഞാൻ പറഞ്ഞ ഞാൻ പറയാട്ടോ.
ആ
ഡിബഡായിട്ടൊരു മേശ പറ്റുമോ നോക്കിയേ?
എവിടെ?
ഡിബ അങ്ങോട്ട് നോക്കൂടോ? അങ്ങോട്ട് ഡബിളായിട്ട് മേശ പറ്റുമോ നോക്ക്.
ഇവിടെ.
ഇവിടെ വെച്ചിയാൾ നേരത്തെ മേശ.
എടാ അവിടെയാണ് മേശ.
കയ്യ് നോക്കൂടോ, അവിടെ ആയിട്ട് മേശാന്ന് ഇടയിൽ കയറി പറയുന്നു.
അവിടെ മേശ. ആ അല്ല അവിടെ മേശ.
അവിടെ ആയിട്ട് മേശ.
കട്ടിലെവിടെ? കട്ടിലെവിടെ?
ഞാൻ പറയാന്ന് എനിക്കിങ്ങനെ ഉറക്കെ പറഞ്ഞ് പേടി പറ്റുന്നു.
എന്നാ പാചങ്ങടി. ആ എന്നാ പാറ, കട്ടിലെവിടെയാ?
ഞാൻ ശ്വാസമുട്ടുള്ള കുട്ടിയാണ്.
എന്നാ കട്ടില് പറയടാ.
ഡിബിടായിട്ടൊരു കട്ടില്, ഡിബിടായിട്ട് കട്ടില്,
എവിടെ? ആ കറക്റ്റ്, ഇവിടെയാണ് കട്ടില്.
കട്ടില് കട്ടിന്റെ മുകളിൽ ബെഡ് ബെഡ് ബെഡ്ഷീറ്റ്, തലോണ, മൂട്ട.
ആ കട്ടിലിന്റെ പുറത്ത് ബെഡ്. ബെഡിന്റെ മുകളില്, ബെഡ്ഷീറ്റിന്റെ മുകളില്, തലേണയുടെ മുകളില്. എടാ മൂട്ടല്ല, സുന്ദരിയായ രാജകുമാരി ചിരിക്കുന്നു, കരയുന്നു.
ചിരിക്കുന്നു, കരയുന്നു, കിടന്ന്
കറക്റ്റ്, അത് തന്നെ.
കിടന്നുറങ്ങുന്നു,
ഇപ്പൊ കറക്റ്റ് ഇല്ലേ? പിള്ളച്ചൻ കള്ളം പറയണമെന്ന് കരുതും.
കൂടെ ഞാനും ഉറങ്ങുന്നു.
ഇപ്പൊ വൃത്തികെട്ടവനെ, നീ അവിടെ പോയി കിടക്കണത്? എടോ രാജകുമാരിക്ക് കൂട്ടെടുക്കാൻ വേറെ ആൾക്കാരില്ലേ? അഭിനയിക്കാൻ വന്നവൻ അഭിനയിച്ചാൽ മതി, ഇവിടെ മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
അല്ല, അവര് കൂട്ടുകെടുക്കാന്ന് വിചാരിച്ചു.
എടോ കൂട്ടെടുക്കുന്ന കാര്യം എന്താ? കൂട്ടെടുക്കാൻ വേറെ ആൾക്കാരില്ലേ? താൻ അഭിനയിക്കാൻ വന്നാൽ അഭിനയിച്ചാൽ മതി, മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
അല്ല, കഴിച്ചുകൊണ്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
കൈ കൊണ്ട് സംസാരിച്ചത് അല്ല, ചൂടായതല്ല, നമ്മൾ കാര്യം പറയണ്ടേ?
താൻ ചൂടാവണ അല്ല, അങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഇതിന്.
അല്ല നമ്മൾ പിന്നെ സുന്ദരി അല്ല
കണ്ട, എൻ്റെ അമ്മ പറഞ്ഞു വിട്ടത് പിടിക്കും. അങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല അവൻ്റെ.
നമ്മൾ ഈ രാജകുമാരിയുടെ അന്തപ്പുരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ
അങ്ങനെ ചെറിയ കാര്യം തെറ്റിന് ചൂടാവേണ്ട ആവശ്യം എന്താ ഉള്ളത്?
അതല്ല ഞാനീ പറഞ്ഞത് മറ്റേ രാ
അവൻ്റെ ഒരു ശകുന്തുളി കുകുന്തുളി എന്ന് പറഞ്ഞിട്ട് ചൂടാവേണ്ട ആവശ്യം എന്തല്ല?
അല്ല നമ്മുടെ രാജകുമാരിയുടെ അന്തപ്പുരമല്ലേ?
അവൻ്റെ അന്തപുരം, അവൻ്റെ ശകുന്തുളി കുകുന്തുളി കൈ കഴിച്ചുകൊണ്ട് സംസാരിക്കണ, എന്റെ കഴിച്ചുകൊണ്ട് സംസാരിക്കണ.
അല്ല നമ്മൾ ശകുന്തളയുടെ കാര്യം ശകു അല്ല നമ്മുടെ രാജകുമാരിയുടെ അന്തപ്പുരം.
നിന്റെ കൈ എന്റെ കണ്ണെ കൊണ്ടു ഓപ്പറേഷനുള്ള പൈസ മറ്റാള് തരൂടാ. പിത്തള മൊയറ അവന്റെ കൊടവയറ് വെച്ച് വന്നോക്ക. ഞാൻ എന്ത് തെറ്റാ ചെയ്തടാ? തുപ്പിട്ടലോ വെറുതെ ആവശ്യമില്ലാണ്ടെന്ന് കഴിച്ചുകൊണ്ട് സംസാരിച്ചേ.
ഛേ,
ഈ മരോട്ടി ചാലി
ശകുന്തളെ
റൊട്ടിനടിച്ചണില്ലേ, നീ അപ്പുറത്ത് പോയി എടുക്കൂട്ടാ.
അല്ല ശകുന്തളെ കടന്നു വരും.
അവന്റെ ആ ഇപ്പൊ ഒരു ഇവന്റെ മാമന്റെ മോളെ വിളിക്കുന്ന പോലെ വിളിക്കണ്. ആമ്പിള്ളേര് കിട്ടുന്നില്ല അടി വെച്ചിരുന്നു നിനക്ക് ഞാൻ. അല്ല കേട്ടാ, അങ്ങനെ സംസാരിക്കല്ലേ ശകുന്തളെ.
അല്ല ശകുന്തളെ കടന്നു വരൂ.
വെറുതെ പറഞ്ഞേട്ടാ, മറ്റേ ബ്ലൂടൂത്തിന്റെ ആളാ, സെൻഡിങ് മൊബൈൽസ് വഴി സെൻഡിങ്ങിന്റെ ആളാട്ടാ. മോളെ വരണ്ട.
പിന്നെ
അവന്റെ ശകുന്തളും കുകുന്തളും വെറുതെ ആവശ്യമില്ലാണ്ടാന്ന് കഴിച്ചു കൊടുത്ത് സംസാരിച്ച കകുന്തലും കുകുന്തലും അവന്റെ
ശകുന്തളെ കട അല്ല ശകുന്തളെ കടന്നു വരൂ. ആരെവിടെ?
നിന്റെ അപ്പൻ.
ആഹാ, അപ്പനെ വിളിക്കണം.
എന്റെ സാറേ, സാറൊരു അടി തന്നപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്.
ആ എന്ത്
എനിക്ക് സാറിനെ നല്ല കണ്ടുപരിചയമുണ്ട്.
കണ്ടുപിടിച്ചുണ്ട്?
ആ തൃശ്ശൂര് ഒളരിക്കര.
നിന്റെ വീട് എവിടെയാ? തൃശ്ശൂർ എവിടെ? ഒളേരിക്കര.
ആ
ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒളേ ഒളേരിക്കരയിൽ വന്നായിരുന്നു.
ആ പള്ളിയുടെ അടുത്ത് കുരിയൊക്കെ തൊട്ടിട്ട് നല്ല കണ്ടുപരിചയമുണ്ടെന്നേ.
പള്ളിയുടെ അടുത്ത്. അത് തന്നെ. ഈ പള്ളിയുടെ തൊട്ട് ബാക്കിൽ നാടകണി രമണി ചേച്ചി താമസിക്കുന്നില്ലേ?
ഉവ്വ.
ഈ രമണി ചേച്ചിയുടെ മൂത്ത മോളെ അനിതനെ പെണ്ണ് കാണാൻ വന്നത് ഞാനാണ്.
എന്റെ ദൈവമേ, എന്റെ വീടിൻ്റെ അടുത്ത് തൊട്ട വീടിൻ്റെ അടുത്ത് പെണ്ണുണ്ടെന്ന് സാറാണോ?
ആ
എന്റെ സാറേ, ഇത്ര നേരം നമ്മൾ പരിചയപ്പെട്ട നിലയ്ക്ക് ഒരു കാര്യം പറയാം, ആ ബന്ധം ശരിയാവൂല സാറേ.
എന്തുട്ട് അന്തസ്സുള്ള ഫാമിലിയെ കുറിച്ച് കുറ്റം പറയല്ലേ?
ആ ഫാമിലി ശരിയല്ലേ സാറേ?
ദേ ഒന്നാം തരം ഫാമിലിയെ കുറിച്ച് ഇല്ലാത്തത് പറയരുത്.
സാറേ പെൺപിള്ളേര് ശരിയല്ലെന്ന്.
എടോ, ഈ രമണി ചേച്ചിയുടെ മൂത്ത മോൾ അനിത ഉണ്ടല്ലോ, മലബാർ ഗോൾഡാ, Beauty meets quality.
ഉവ് മനസ്സിലായില്ലേ? ആ ഉവ് മനസ്സിലായില്ല.
രണ്ടാമത്തെ മോളുണ്ടല്ലോ അഞ്ജലി, ആലുക്കാസ് ജ്വല്ലറിയാ. എന്നും ഒരു പണത്തൂക്കം മുൻപിൽ.
ആ അങ്ങനെയാണെങ്കിൽ ഇവരുടെ അമ്മ രമണി ഉണ്ടല്ലോ, അറ്റ്ലസ് ജ്വല്ലറിയാ, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
ഏ മനസ്സിലായില്ല? പോടാ അവിടുന്ന്.